ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മളൊരു ആറിൻ്റെ തീരത്താണ്. അപ്പം നമുക്ക് ഇന്ന് ഇന്നത്തെ സ്പെഷ്യൽ എന്നാന്ന് ചോദിച്ചാൽ അയലക്കണ്ണി കറി വെച്ചതും നമുക്ക് നമ്മുടെ നാടൻ കപ്പയുണ്ട് കേട്ടോ, ഇവിടുത്തെ ചെണ്ടൻ കപ്പ, കപ്പ പുഴുങ്ങിയതും അയലക്കണ്ണി കറി വെച്ചതും നമുക്കിന്ന് അതൊന്ന് പരീക്ഷിക്കാം. അപ്പം നമ്മൾ കപ്പ നല്ലപോലെ കഴുകി അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മീനൊന്ന് സൈസാക്കി എടുക്കാവേ. നമ്മുടെ കപ്പ വെന്തിരിക്കുകയാണ്. കണ്ടോ? ആ നല്ല സൂപ്പറായിട്ട് വെന്ത് കേട്ടോ, നല്ല ഫസ്റ്റായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിതിനെ ഊറ്റാം.
നമുക്ക് മീൻകറി ഒന്ന് റെഡിയാക്കിയെടുക്കാം. അപ്പം അതിന് ചീൻചട്ടിയിലോട്ട് നമുക്ക് ഇച്ചിരി എണ്ണ തളിച്ചു കൊടുക്കാം. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ അകത്തോട്ട് ഈ കടുകിനെ ഇട്ട് കൊടുക്കാം. കടുക് ഒരു ഒരു സ്പൂണ് മതിയേ, ഒരു സ്പൂണ്. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് രണ്ട് ഉലുവായും കൂടെ ഇട്ട് കൊടുക്കണം. അങ്ങനെ കടുക് നല്ലപോലെ പൊട്ടിയിട്ടുണ്ട്. അതിൻ്റെ അകത്തോട്ട് നമുക്ക് രണ്ട് മൂന്ന് ഇതുപോലെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. അടുത്തായിട്ട് നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, ഇഞ്ചിയുടെ കൂടെ തന്നെ ചുമന്നുള്ളി, വെളുത്തുള്ളി മൂന്നും കൂടെ കൂട്ടി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. എല്ലാ മീൻകറിക്കും ഈ ചുവന്നുള്ളിയും വെളുത്തുള്ളിയൊക്കെ നല്ലപോലെ ചുവന്ന് വരണം കേട്ടോ. നമ്മളിന്ന് പച്ചമുളകിന് പകരമായിട്ട് നമ്മളിന്ന് മീൻകറിക്കകത്ത് ചേർക്കുന്നത് നമ്മുടെ മാല്യമുളകില്ലേ, മാല്യമുളക് ഒത്തിരി പഴുക്കാത്ത പിഞ്ച്, അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെയാണ് കേട്ടോ. നമുക്കതൊന്ന് പരീക്ഷിച്ച് നോക്കാം. അതിലൊരു നാല് അഞ്ച് ചുള എടുത്താൽ മതി. അതിനെ നടുവേ ഒന്ന് പൊളന്നിട്ട് ഈ മീനിൻ്റെ അകത്തോട്ട് തന്നെ നമ്മൾ ഇട്ട് കൊടുക്കേണ്ടതാണേ. അതിൻ്റെ കൂട്ടത്തിലോട്ട് നമുക്ക് ആ മാല്യമുളക് നമ്മൾ പൊളന്ന് വെച്ചേക്കുന്നു, അതുകൂടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഇടാം. മുളക് പൊടി ഇതൊരു മൂന്ന് ടീസ്പൂണുണ്ട്. രണ്ട് ടീസ്പൂൺ കാശ്മീരിയും കൂടെ ചേർക്കണം കേട്ടോ. കാശ്മീരി നമുക്ക് ഇച്ചിരി കളർ കിട്ടാനൊക്കെ ആയിട്ടാണ് നമ്മൾ അങ്ങനെ ചേർക്കുന്നത്. അതുപോലെ ഫിഷ് മസാല, ഫിഷ് മസാല അതൊരു രണ്ട് ടീസ്പൂൺ. പിന്നെ മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി ഒഴിഞ്ഞുള്ള മതി. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക.
നമ്മുടെ വെളുത്തുള്ളിയും ചുമന്നുള്ളിയും എല്ലാം നല്ലപോലെ ചുമന്ന് നല്ല വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ നമ്മളിവിടെ എടുത്ത് കഴുകി വെച്ചിരിക്കുന്ന മീനിൻ്റെ അകത്തോട്ട് അടുത്തായിട്ട് നമുക്കത് ഇട്ട് കൊടുക്കാം. നമുക്കിത് ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കാം. അടുത്തായിട്ട് നമുക്ക് ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് അഞ്ചാറ് ചോള കുടംപുളി ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യമായ ഉപ്പും കൂടെ നമുക്ക് അതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് മൂടി വെച്ച് നല്ലപോലെ വേവിക്കാം.
തൂമഞ്ഞിൻ നെഞ്ചിലൊതുങ്ങി മുന്നാഴി കനവ്, തേനോലും സാന്ത്വനമായി ആലോലം കാറ്റ്.
സന്ധ്യാരാഗവും തീരവും വേർപിരിയും വേളയിൽ
എന്തിനെന്നും വന്നു നീ പൂന്തിങ്കളെ, തൂമഞ്ഞിൻ നെഞ്ചിലൊതുങ്ങി മുന്നാഴി കനവ്.
ഇപ്പം മീൻ തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ അകത്തോട്ട് നമുക്കൊരു തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാവേ. അത് ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. നമുക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മൂടി വെച്ച് ഒന്നുകൂടെ നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം.
നമ്മുടെ മീൻകറി ഏറെക്കുറെ റെഡി ആയിരിക്കുകയാണ്. നല്ലപോലെ തിളച്ച് ഒരു മുക്കാൽ മണിക്കൂറോളം ഇരുന്ന് നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതെങ്ങനെയുണ്ടെന്ന് ഒന്ന് നോക്കാം. അപ്പം നമ്മുടെ കൂട്ടത്തിൽ ഇവിടെ കുറേ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരെ കൊണ്ട് നമുക്ക് ടേസ്റ്റ് ചെയ്യാം. എപ്പോഴും ഞാൻ തന്നെ ടേസ്റ്റ് നോക്കിയിട്ട് നല്ലതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊരു വിശ്വാസക്കുറവ് വരും. അതുകൊണ്ട് നമുക്കൊന്ന് ഇവരെ കൊണ്ടൊന്ന് ടേസ്റ്റ് ചെയ്യിക്കാം. ടേസ്റ്റ് നോക്കിയത് സൂപ്പർ
സൂപ്പർ.
അടിപൊളി, സൂപ്പർ.
ഹായ് കൂട്ടുകാരെ, നമ്മുടെ വീഡിയോസ് ഇന്നത്തെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ഷെയർ ചെയ്യുക.